iran ആക്രമിക്കുമെന്ന പേടിയിൽ മിഡിൽ ഈസ്റ്റിൽ നിന്ന് യുദ്ധക്കപ്പലിനെയും യുദ്ധവിമാനങ്ങളും അടക്കം അമേരിക്കയുടെ യുദ്ധ സാമഗ്രികളും സംവിധാനങ്ങളും പിൻവലിക്കാൻ വേണ്ടി അമേരിക്ക തീരുമാനിച്ചു. ഘട്ടം ഘട്ടമായിട്ടുള്ള പിന്മാറ്റം ആരംഭിച്ചിട്ടുണ്ട് എന്ന് ചില സാറ്റലൈറ്റ് ചിത്രങ്ങൾ ബഹ്റൈനെ ഉദ്ദേശ ഉദ്ധരിച്ചുകൊണ്ട് റിപ്പോർട്ട് ചെയ്യുന്നു. അവർ പറയുന്നു, അന്താരാഷ്ട്ര മീഡിയകൾ റിപ്പോർട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ നമ്മൾ സംസാരിക്കുമ്പോൾ ഈ മേഖലയിൽ നിന്ന്, പ്രത്യേകിച്ച് ബഹ്റൈൻ്റെ മേഖലയിൽ നിന്നാണ് അത് ആരംഭം കുറിച്ചത്. അവിടെ നിന്ന് യുദ്ധ കപ്പലുകളെ പിൻവലിക്കാൻ വേണ്ടി അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു എന്ന തരത്തിലാണ് ചിത്രങ്ങൾ പുറത്തുവിട്ടത്. മാറ്റിയിരിക്കുന്നു എന്ന തരത്തിലാണ് മാറ്റിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ചിത്രങ്ങളെല്ലാം പുറത്തു വന്നു. ബഹ്റൈനിൽ നിന്നാണ് ഇത് ആരംഭിച്ചത്. മറ്റുള്ള മേഖലയിലേക്ക് തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ ഉണ്ടാവാനുള്ള സാധ്യതയും വിലയിരുത്തുന്നു. പറയുന്ന കാര്യം, മിഡിൽ ഈസ്റ്റ് പ്രത്യേകമായിരിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് മാറിയിരിക്കുന്നു. ലോകത്ത് ഇന്ന് വരെ കാണുകയും കേൾക്കുകയും ചെയ്യാത്തൊരു പ്രത്യേക സാഹചര്യങ്ങൾ അവിടെ രൂപപ്പെട്ടിരിക്കുന്നു എന്നുള്ളതും അമേരിക്കക്കും ഇസ്രായേലിനും അടക്കമുള്ള രാജ്യങ്ങൾക്ക് ഒരു സുരക്ഷിത ഇടമായിട്ട് അത് കാണാൻ വേണ്ടി സാധിക്കുകയില്ല. സർക്കാർ ഏറെക്കുറെ അനുകൂലമായിരിക്കുന്ന നിലപാട് എടുക്കുമെങ്കിൽ പോലും അവരുടെ സംവിധാനത്തെ സുരക്ഷിതമാക്കാൻ വേണ്ടിയിട്ട് ഗവൺമെന്റ് തലത്തിൽ സാധ്യത കുറവാണ് എന്നാണ്. അതിന് ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തന്നെ പറയുന്ന സമയത്ത് അമേരിക്ക ഒരു യുദ്ധം മിഡിൽ ഈസ്റ്റിൽ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ മിഡിൽ ഈസ്റ്റിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു യുദ്ധം അനിവാര്യമാണെന്ന് ഇറാൻ കണക്ക് കൂട്ടുന്നു. ഒരു യുദ്ധത്തോട് യുദ്ധത്തോട് യുദ്ധത്തിന് ശേഷം മാത്രമേ ഈ മേഖലയിൽ പൂർണ്ണമായിരിക്കുന്ന അമേരിക്കയുടെ നിയന്ത്രണങ്ങൾ ഇല്ലാതാവാൻ സാധിക്കൂ. പൂർണ്ണമല്ലെങ്കിലും പകുതിയെങ്കിലും ഇല്ലാതാവണമെങ്കിൽ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു യുദ്ധം അനിവാര്യമാണെന്ന് ഇറാൻ ചിന്തിക്കുന്നു എന്ന് അമേരിക്കയുടെ ഇന്റലിജൻസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന വിവരമാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ പുറത്തു വന്നിരിക്കുന്നത്. പ്രത്യേകമായി അതിന്റെ ഭാഗം പറയുന്നത്, ഏതാനും മാസങ്ങൾക്ക് മുൻപ് ഇറാൻ ഒരു പുതിയ സംവിധാനത്തെ രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. അത് മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ചുകൊണ്ടും മുസ്ലിം രാജ്യങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടും ഷിയ വിഭാഗത്തെ ഏകോപിപ്പിക്കുക എന്നുള്ളതാണ്. ഒരു ഏകോപന രൂപം ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ അവിടെ വളരെ എളുപ്പത്തിൽ ലക്ഷ്യം കാണാൻ വേണ്ടിയിട്ട് ഇറാൻ സാധിക്കും. ഇറാനെ സംബന്ധിച്ചിടത്തോളം കൃത്യവും വ്യക്തവുമായിരിക്കുന്ന ശത്രുവാണ് ഇസ്രായേലും അമേരിക്കയും. അതെല്ലാ കാലത്തും അങ്ങനെ തന്നെയാണ്. അവരുടെ പ്രതിരോധ സംവിധാനങ്ങളും ആയുധ നിർമ്മിതികളുമെല്ലാം ഇസ്രായേലിനെയും അമേരിക്കയും ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. അങ്ങനെ ഒരു ശത്രുപക്ഷത്ത് നിന്നുകൊണ്ടാണ് എല്ലാ കാലത്തും ഇറാൻ ചിന്തിക്കുന്നത് എന്നതിനാൽ അവർക്ക് പ്രതിരോധം ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അവർ മുൻപ് മുന്നോട്ട് വെച്ച അറബ് രാജ്യങ്ങൾക്ക് പല ഘട്ടങ്ങളിലും ഇറാൻ നൽകിയിരിക്കുന്ന നിർദ്ദേശങ്ങൾ അക്ഷരം പ്രതി ഇപ്പോൾ പാലിക്കപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ സംഭവം നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഖത്തറിനെ ഇസ്രായേൽ ആക്രമിച്ചത്. തീർച്ചയായിട്ടും അവർ നിങ്ങളുടെ ശത്രുക്കളാണ്.
അത് നിങ്ങൾക്ക് തിരിച്ചറിയാൻ വല്ലാതെ വൈകുക ഇല്ല എന്ന് ഇബ്രാഹിം റൈസി ജിദ്ദ ഉച്ചകോടിയിൽ വെച്ച് മൂന്ന് തവണ ആവർത്തിച്ച് പറഞ്ഞ കാര്യമാണ്. ഇസ്രായേലും ഫലസ്തീനും തമ്മിലല്ല യുദ്ധം നടക്കുന്നത്, അല്ലെങ്കിൽ അതൊരു യുദ്ധമായിട്ട് തന്നെ നമ്മൾ പരിഗണിച്ചാലും അവരുടെ ശത്രുക്കൾ നമ്മളും കൂടി ചേർന്നാണ്. നിങ്ങളുടെ വാതിൽ പടിക്കൽ അവരുണ്ട് എന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പിന്നെ സുരക്ഷിതത്വവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് മിഡിൽ ഈസ്റ്റിന്റെ മേഖലകളിലെല്ലാം അമേരിക്ക ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടുണ്ട് എന്ന് പല ഘട്ടങ്ങളിൽ പറയുകയും അമേരിക്കയുമായിട്ട് വലിയ രീതിയിലുള്ള സാമ്പത്തിക ആയുധ ഇടപാടുകളും പ്രതിരോധവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ കരാർ പത്രങ്ങളൊക്കെ ഉള്ളതിനാൽ വലിയ രീതിയിലുള്ള ഈ ഒരു ശ്രദ്ധ ഈ കാര്യത്തിന് കൊടുത്തിട്ടില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അമേരിക്ക ഉണ്ടെങ്കിൽ പിന്നെ ഇസ്രായേൽ ഒരിക്കലും ആക്രമിക്കില്ല എന്നവർ കണക്ക് കൂട്ടി. ഇസ്രായേലിന്റെ തന്ത്രങ്ങളും രീതികളും വേറെയാണ് എന്നുള്ളൊരു തിരിച്ചറിവ് ഉണ്ടായിട്ടില്ല എന്ന് ചുരുക്കം. ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് തലത്തിൽ അമേരിക്കക്ക് അനുകൂലമായിരിക്കുന്ന നിലപാടുണ്ടെങ്കിലും ഷിയാ മേഖലയിൽ നിന്ന് അമേരിക്കയുടെ താവളം കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമം ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതാണിപ്പോൾ അമേരിക്ക കണക്കൂട്ടുന്നത്. കാര്യം ബഹ്റൈനിൽ ബഹുഭൂരിപക്ഷം ഷിയാ വിഭാഗങ്ങളാണ്. എല്ലാ അറബ് രാജ്യങ്ങളും ഷിയാക്കളുണ്ട്, ഭൂരിപക്ഷമുള്ളത് ബഹ്റൈനിലാണ്. ബഹ്റൈനിൽ അമേരിക്കയുടെ ഏറ്റവും വലിയ സൈനിക ബേസ്, രണ്ടാമത്തെ ബേസ് ഖത്തർ കഴിഞ്ഞാൽ പിന്നെ അമേരിക്കയിലാണുള്ളത്. കപ്പൽ പട നോക്കുന്ന സമയത്ത് ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ യുദ്ധക്കപ്പലും അഞ്ചാം പട കപ്പലുകളെല്ലാം ഉള്ളത് ബഹ്റൈനിലാണ്. അത് ചെങ്കടലെ കേന്ദ്രീകരിച്ചുകൊണ്ട് നിരീക്ഷണം നടത്തണം എന്ന് നടത്താൻ വേണ്ടിയിട്ടാണ് അവർ ഉദ്ദേശിക്കുന്നത്. ഇറാനും ബഹ്റൈനും തമ്മിൽ വലിയ ബന്ധമുണ്ട്. ഈ യുദ്ധം തുടങ്ങിയതിന് ശേഷം മിഡിൽ ഈസ്റ്റിൽ നിന്ന് ആദ്യമായി ഇസ്രായേലിനെ ആക്രമിച്ച രാജ്യം ബഹ്റൈനാണ്. ബഹ്റൈനിൽ നിന്ന് ഈ ഇസ്രായേലിന് നേരെ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. അതുണ്ടാവാനുള്ള കാരണം വെച്ചാൽ അവിടെ ഷിയാ വിഭാഗമുണ്ട്, ഷിയാ മിലീഷ്യകൾ അവിടെ സജീവമാണ് എന്നതിനാൽ ഈ ഭാഗത്ത് നിന്ന് ആക്രമിക്കാൻ വേണ്ടി അവർക്ക് എളുപ്പത്തിൽ സാധിക്കും. അവർ ആ പ്രവൃത്തി ചെയ്തിട്ടുണ്ട്. ബഹ്റൈനും ഇറാനും തമ്മിൽ ദൂരപരിധി നോക്കുന്ന സമയത്ത് കുറവാണ്. അങ്ങനെ അങ്ങനത്തെ ഒരു സാഹചര്യം വരുന്ന സമയത്ത് ഈ ഇറാനെ സംബന്ധിച്ചിടത്തോളം ബഹ്റൈനുമായിട്ട് എല്ലാ കാലത്തും വലിയ സൗഹൃദ ബന്ധങ്ങൾ നിലനിൽക്കുന്നു. ഇപ്പോഴത്തെ രൂപം, ഇപ്പോഴത്തെ രീതികൾ എന്ന് പറഞ്ഞാൽ ആകെ വല്ലാതെ വെപ്രാളം പിടിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് അറബ് രാജ്യത്തുടനീളമുള്ളത്. അവിടുത്തെ ജനങ്ങളും ഭരണാധികാരികളും നിയമ സംവിധാനങ്ങളും ആകെ ഒരു വല്ലാത്തൊരു സാഹചര്യത്തിൽ നിൽക്കുന്നു. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ സുരക്ഷിതത്വവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ അവർക്ക് വലിയ ഭയപ്പാടായിരിക്കുന്നു. തങ്ങൾ ആക്രമിക്കപ്പെടാൻ സാധ്യതയുണ്ട് എന്നൊരു തോന്നൽ. കാര്യം എന്ന് പറഞ്ഞാൽ ഖത്തറിന്റെ തലസ്ഥാന നഗരി സുരക്ഷിതമല്ല എന്ന് പറയുമ്പോൾ മറ്റൊരു രാജ്യവും സുരക്ഷിതമല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അതിനപ്പുറം ഈ മിഡിൽ ഈസ്റ്റ് മിഡിൽ ഈസ്റ്റുമായി ബന്ധപ്പെട്ട് ഏറ്റവും വലിയ സൗഹൃദ ബന്ധമുള്ള രാജ്യമാണ് ഖത്തറും ഇസ്രായേലും. നയതന്ത്ര ബന്ധം ഇല്ല എന്നല്ലാതെ സൗഹൃദ ബന്ധം ഉണ്ട്. ഇരുന്നൂറ് ബന്ദികളെ ഹമാസ് മോചിപ്പിച്ചത് ഖത്തർ ഇടപെട്ടിട്ടാണ്. ആകെയുള്ളത് ഇരുന്നൂറ്റി അൻപത്തിരണ്ട് ബന്ദികളാണ്. ഇരുന്നൂറ് പേരെ മോചിപ്പിച്ച് അവരുടെ ഇടപെടലും അങ്ങനെ ഒരു ബന്ധങ്ങളുണ്ട്. പല കാര്യത്തിലും അമേരിക്കയെ ഖത്തർ സഹായിച്ചിട്ടുണ്ട്. അത് ഒന്ന്, അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ വീണ്ടും അധികാരത്തിൽ വന്നപ്പോൾ അവിടെ ശേഷിക്കപ്പെട്ട അമേരിക്കയുടെ സൈനികർക്ക് രക്ഷപ്പെടാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ടായി. പതിനായിരക്കണക്കിന് താലിബാൻ സൈനികരെ വെടിവെച്ച് കൊന്നവരാണ് അമേരിക്കൻ സൈനികർ എന്നതിനാൽ തീർച്ചയായിട്ടും അവർ അപായ മുനമ്പിലാണ് നിൽക്കുന്നത് എന്ന് അമേരിക്കക്ക് ബോധ്യപ്പെടുന്നു. താലിബാനുമായി സൗഹൃദ ബന്ധമുള്ള രാജ്യമാണ് ഖത്തർ എന്ന് പറയുന്നത്. അങ്ങനെ വരുന്ന സമയത്താണ് ഖത്തറിനോട് അതിൽ ഇടപെട്ടുകൊണ്ട് സഹായിക്കാൻ വേണ്ടി അമേരിക്ക തന്നെ നേരിട്ട് നിർദ്ദേശിച്ചത്. അത് ബൈഡൻ പ്രസിഡന്റായിരുന്ന സമയത്താണ്. അതിൽ ഖത്തർ ഇടപെടുന്നു. സൈനികർക്ക് യാതൊരു പോറലേൽക്ക പോറലേൽക്കാത്ത രീതിയിൽ തന്നെ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ദോഹയിലെത്തിക്കുന്നു, ദോഹയിൽ നിന്ന് ന്യൂയോർക്കിലേക്ക് പോകുന്നു. അതാണ് അമേരിക്കക്ക് ചെയ്ത വളരെ പ്രധാനമായിരിക്കുന്ന കാര്യങ്ങൾ ഒന്ന്. രണ്ടാമത്തെ, ഇറാനും അമേരിക്കയും തമ്മിൽ വിഷയമുണ്ടാവുകയും അമേരിക്കയുടെ അഞ്ച് പൗരന്മാരെ ഇറാൻ തട്ടിക്കൊണ്ടുപോയെന്നാണ് അമേരിക്ക പറയുന്നത്. പക്ഷെ അവർ നിയമലംഘനം ചെയ്തതിന്റെ കാരണത്താൽ പിടികൂടപ്പെട്ടതാണ് എന്നാണ് ഇറാൻ പറയുന്നത്. ഏതായിരുന്നാലും അഞ്ച് പേർ ഇവരുടെ കൈവശത്തിലായിരുന്നു. സാമ്പത്തിക ഉപരോധം അടക്കമുള്ള ഒരുപാട് വിഷയങ്ങൾ അമേരിക്ക ഇറാന് ഇറാന്റെ മേൽ ചുമത്തി എന്നതിനാൽ തങ്ങൾക്ക് ഇത്രത്ര പണം നഷ്ടപ്പെട്ടിട്ടുണ്ട്, ആ നഷ്ടപ്പെട്ട പണം അമേരിക്ക നൽകുകയാണെങ്കിൽ ഇവരെ വിട്ടു നൽകാം എന്ന് ഇറാൻ അവരോട് പറയുകയും ചെയ്തു. അങ്ങനെ ഒരു പ്രതിസന്ധി ഉണ്ടായി. ആ വിഷയത്തിലും ഇടപെട്ടത് ഖത്തറാണ്. ഖത്തർ നിശ്ചിതമായിരിക്കുന്ന സംഖ്യ അമേരിക്കയിൽ നിന്ന് വാങ്ങി ഇറാന് നൽകുകയും ഇറാന് ആ പറയപ്പെട്ട അഞ്ച് വ്യക്തികളെ ഖത്തറിന് നൽകുകയും ഖത്തർ അവർക്ക് അമേരിക്കക്ക് നൽക തിരിച്ചു നൽകുകയും ചെയ്തു. അങ്ങനെ രണ്ട് പ്രധാനമായിരിക്കുന്ന വിഷയത്തിൽ യു എൻ സഭ പോലും ഇടപെട്ട് പരിഹരിക്കാൻ പറ്റാത്ത വിഷയത്തിൽ ഖത്തർ ഇടപെട്ട് പരിഹരിച്ചു എന്നുള്ളത് വലിയ രീതിയിൽ ലോകാടിസ്ഥാനത്തിൽ ചർച്ച ചെയ്യപ്പെട്ടതാണ്. രണ്ടാമത്തെ വിഷയമാണ് നമ്മൾ നമ്മൾ പറഞ്ഞ ഇസ്രായേലിന് വേണ്ടി ചെയ്തു കൊടുത്തത് ഇരുന്നൂറ് ബന്ദികളെ മോചിപ്പിച്ചു എന്നുള്ളത്. രണ്ടു വർഷം ഈ ഗസയുമായിട്ട് യുദ്ധം ചെയ്തിട്ടും നേർക്ക് നേരെ ഒരു ബന്ദിയെ പോലും മോചിപ്പിക്കാൻ ഇസ്രായേലിന് സാധിക്കാതിരിക്കെ ഈ കുഞ്ഞു രാജ്യം ഇടപെട്ടുകൊണ്ട് ഇരുന്നൂറ് ബന്ദികളെ മോചിപ്പിച്ചു എന്ന് പറയുമ്പോൾ അത് ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആ പ്രവൃത്തി ചെയ്തത്. അപ്പൊ ഇപ്പം നിലനിൽക്കുന്ന സാഹചര്യം എന്ന് പറഞ്ഞാൽ ആ മേഖലയിലാകെ വല്ലാത്തൊരു അരക്ഷിതാവസ്ഥയുണ്ട്. രണ്ട് തരത്തിൽ മിഡിൽ ഈസ്റ്റ് മേഖല ഇതിനെ കാണുന്നു. ഒന്ന്, തങ്ങൾക്ക് നൽകപ്പെട്ട പ്രതിരോധ സംവിധാനങ്ങൾ വേണ്ടത്ര രീതിയിൽ ഗുണപര ഗുണപരമല്ല എന്ന് മിഡിൽ ഈസ്റ്റിന് മനസ്സിലാവുന്നു. രണ്ടാമത്തെ ഒരു വിഷയം, താഡ് സംവിധാന സിസ്റ്റം യു എക്ക് നൽകിയിരുന്നു. യു എക്ക് നൽകിയിരിക്കുന്ന താഡ് സംവിധാന സിസ്റ്റം ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് അമേരിക്ക തിരിച്ചു വാങ്ങിയത്. തിരിച്ചു വാങ്ങിയിട്ട് എന്ത് ചെയ്തു? ഇസ്രായേലിന് കൊടുത്തു. അപ്പൊ ഇസ്രായേലിന് നേരെ ഒരു ആക്രമണം ഏതെങ്കിലും രാജ്യത്ത് ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഈ താഡ് സിസ്റ്റം വിലക്ക് വിൽപ്പന ചെയ്തത് തിരിച്ചു വാങ്ങി. ആ തിരിച്ചു വാങ്ങിയത് അത് ഇസ്രായേലിന് കൊടുത്തത് വലിയ ചർച്ചയായ വിഷയമാണ്.
അപ്പോൾ പ്രതിരോധ സംവിധാനമില്ല, അപ്പോൾ യു എ ആക്രമിക്കാൻ വേണ്ടി എളുപ്പത്തിൽ സാധിക്കും എന്നുള്ളതാണല്ലോ. അപ്പോൾ ഈ ഈ ഇസ്രായേലിൽ നിന്നാണ് ഖത്തറിന് ആക്രമണം നടത്തിയത് എങ്കിൽ ജോർദാന്റെയും സൗദി അറേബ്യയുടെയും അതിർത്തി കടന്ന് ആക്രമിക്കുന്ന സമയത്ത് അമേരിക്ക അത് കണ്ടോണ്ടിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരു പക്ഷേ ലൈവായ രീതിയിൽ കണ്ടിട്ടുണ്ടോ എന്ന് പോലും സംശയിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയുള്ള സംവിധാന സിസ്റ്റങ്ങൾ ഒന്നുകിൽ അവരുടെ അവരുടേത് ഈ ഇസ്രായേലിൻ്റെ മുന്നേറ്റവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതിരോധിക്കാൻ സാധിക്കാത്തതാണ്, അതല്ലെങ്കിൽ അത്ര ഗുണപരമായിരിക്കുന്ന കാര്യമല്ല, ആ വസ്തുക്കളല്ല ഇവർക്ക് വിൽപ്പന നടത്തിയത്. അതുമല്ലെങ്കിൽ ഖത്തറിൽ നിന്ന് തന്നെയാണ് ആക്രമണം നടത്തിയത്. ഇങ്ങനത്തെ ഒരുപാട് വിഷയങ്ങൾ ഇപ്പോൾ ഇതിൻ്റെ അകത്ത് തന്നെ ഇങ്ങനെ ചുവന്ന് ചുവന്ന് കളിക്കുന്നു. കൃത്യമായ രീതിയിൽ ഈ മേഖല നിരീക്ഷിച്ചുകൊണ്ട് ഏത് തരത്തിൽ എങ്ങനെ ആക്രമണം നടത്തണം എന്ന് മനസ്സിലാക്കിയ രാജ്യത്തിൻ്റെ പേരാണ് ഇറാൻ. ഇറാന്റെ ആക്രമണം അമേരിക്ക പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് ഈ മേഖലയിൽ അങ്ങനെ തുടരുന്നത് അത്ര ആശാസ്യമല്ല എന്ന് ചെങ്കടലുമായി ബന്ധപ്പെട്ട് യമൻ തെളിയിച്ചതാണ്. യമന്റെ ശക്തമായിരിക്കുന്ന ആക്രമണത്തിന് മുമ്പിൽ പിടിച്ചു നിൽക്കാനാവാതെയാണ് അവിടുന്ന് അവരുടെ കപ്പലുമായിട്ട് ഇട്ട് കിട്ടിയ സാധനം കൊണ്ട് തടിയെടുത്തത്. അതേ സ്ഥിതി ഇപ്പോൾ ബഹ്റൈനിൽ നടക്കുന്നു എന്നുള്ളത് റിപ്പോർട്ട് ചെയ്യുന്നു. ആധികാരികമായിട്ട് അമേരിക്ക ഇത് സമ്മതിച്ചിട്ടില്ലെങ്കിലും സാറ്റലൈറ്റ് ചിത്രങ്ങൾ തെളിവാക്കിയിട്ട് ഉദ്ധരിച്ചുകൊണ്ട് മീഡിയകൾ ഈ റിപ്പോർട്ട് പുറത്തു വരുന്നു പുറത്തു വിടുകയാണ്. അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അമേരിക്കയുടെ യുദ്ധക്കപ്പലും യുദ്ധവാഹിനികളും അല്പാൽപമായി മാറ്റി തുടങ്ങിയിരിക്കുന്നു. അത് ആദ്യം ബഹ്റൈൻ തുടങ്ങിയിരിക്കുന്നു. തൊട്ട് ദിവസം തൊട്ടടുത്ത ദിവസം മറ്റ് മേഖലയിലേക്കും ഉണ്ടാവും എന്നാണ് അവർ പറഞ്ഞു വെക്കുന്നത്.